കുഴൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാള കോട്ടയ്ക്കൽ saint Teresa's college N S S unit, Amala institute of medical science, Aba charitable society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കിഡ്നി സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് ഡയറക്ടർ വിൽസൺ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ തന്നെ ഒരു തമാശ പോലെ, തമാശയുടെ കാര്യമായിട്ട്, ഞാൻ രാജഗിരി കോളേജിൽ ചെന്നപ്പോൾ, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു ഒരു മനുഷ്യന്റെ കിഡ്നി മാറ്റി വയ്ക്കുകയാണ്. അപ്പൊ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു, തൊട്ടപ്പുറത്ത് കിഡ്നി തന്നവൻ കിടക്കുന്നുണ്ട്, അവന് വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ കിഡ്നി ഇങ്ങോട്ട് കൊടുക്കാൻ കാരണം? അവൻ പറഞ്ഞത്, ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കടമുണ്ട് അച്ഛാ, ആ കടം വീട്ടണമെങ്കിൽ ഈ സാധനം കൊടുക്കണം. അപ്പം എന്റെ കിഡ്നി അങ്ങോട്ട് കൊടുത്തു, അപ്പോൾ ആ കടം വീടുന്നു പറയാം. അപ്പോൾ ഇനി ഇവിടെ വല്ലവരും കിഡ്നി തരാനുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം തലയെടുത്ത് ഇവിടെ മനുഷ്യയക്കണേ. ഇപ്പൊ കിഡ്നിനെ സംബന്ധിച്ച് ഇതൊന്നും പറയുന്നില്ല. പക്ഷെ ജിജോയ്ക്ക് ഞാനൊരു ഒരു കൊട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കാര്യമില്ല. ഇതെന്താന്ന് പ്രശ്നം അറിയാമോ? ജിജോ ഗബ്രിയേലച്ചൻ തുടങ്ങിയ കോളേജ് അത്.
കുഴൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ വിജി വിൽസൺ അധ്യക്ഷത വഹിച്ചു. അമല Institute of Medical Science coordinator Jijo Jose camp വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക M T Jeeja, ward member Rincy Shaijan, junior health inspector Jismitha എന്നിവർ സംസാരിച്ചു.